ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള Koranjiyur എന്നുള്ളൊരു സ്ഥലത്താണ്. അവിടെ നമ്മുടെ അക്ബർ ആൻഡ് നിബു ദമ്പതികൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്.
ഹായ്.
അപ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ വളരെ ഭംഗിയായിട്ട് ആ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. മിനിഞ്ഞാന്ന് അവർ വീടിരുന്നു. അപ്പോൾ വീടിരുന്ന വിശേഷങ്ങളും വീടിൻ്റെ വിശേഷങ്ങളും ഒക്കെ ഇന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം. അതുപോലെ തന്നെ മിൻഹാജ് ബിൽഡേഴ്സ് വർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, മിൻഹാജ് ബിൽഡേഴ്സുമായി അസോസിയേറ്റ് ചെയ്തിട്ട് എന്താണ് അവരുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് കൂടി നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ അക്ബർ ഭായ്, എന്താണ് നിങ്ങൾക്ക് മിൻഹാജ് ബിൽഡേഴ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഹാപ്പി ആണോ? എങ്ങനെയുണ്ട് നമ്മുടെ പ്ലാനും കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മളെ വീടിനെ സംബന്ധിച്ചിട്ടുള്ള വിശേഷങ്ങളും നിങ്ങളെ മനസ്സിൽ തോന്നുന്ന വളരെ ആത്മാർത്ഥമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കാം.
ഹാപ്പിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% ഹാപ്പിയാണ്. അത് തുടക്കം മുതലേ ഹാപ്പിയാണ്. പിന്നെ ഇതിൻ്റെ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് വന്ന് കണ്ടിട്ട് എൻ്റെ ഫാമിലിയിൽ പെട്ടവരും എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും വന്നിട്ട് എനിക്ക് അത് അവർ പറഞ്ഞ ഫീഡ്ബാക്കാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പി.
ആ ശരി, ഓക്കെ,
ഓക്കെ. പിന്നെ നമ്മളിത് തുടക്കം ചെയ്യുമ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീടുണ്ടാക്കാനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അത് നിങ്ങൾ 100% നിങ്ങളതിൽ പരിശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളത് ചെയ്തിട്ടുണ്ട്. അതിൽ 100% ഹാപ്പിയാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കമ്മ്യൂണിക്കേഷൻ ആയി കഴിഞ്ഞാലും ഓരോ അപ്ഡേഷൻ ആയി കഴിഞ്ഞാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട് പാർക്കലിൻ്റെ തലേദിവസം രാത്രി 2 മണി വരെ ഷാഫിക്ക എൻ്റെ കൂടെ നിന്ന് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും, ഇനി അറ്റ്ലീസ്റ്റ് ബാക്കിലൊരു നെറ്റ് കെട്ടാൻ നിങ്ങളുടെ ഒരു ഭാഗമല്ല എങ്കിൽ കൂടിയിട്ട് മൂപ്പരെ നിർബന്ധിച്ച് മൂപ്പര് കൂടെ നിന്ന് അതൊക്കെ ചെയ്ത് വളരെ ഹാപ്പിയായി. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ ആരും ചെയ്യാത്തൊരു കാര്യമാണ് അതൊക്കെ. കാരണം ഒരു കോൺട്രാക്ടർ എന്നുള്ള നിലക്ക് അവരവരുടെ കാര്യങ്ങൾ മാത്രം ചെയ്ത് അവരവരെ ആ പൈസ മേടിച്ച് അവരാണ് പോവുക ചെയ്യല്. അതിൻ്റെ അപ്പുറം ഞാൻ ഈ ഫൈനൽ സിറ്റുവേഷനിൽ ഞാനിങ്ങനെ ഓടി നടക്കുന്ന സമയത്ത് നിങ്ങളെ വിളിച്ച് ചോദിച്ചില്ലേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ. കാരണം ഞാനിപ്പോൾ ഇനിയും നിങ്ങൾക്ക് കാശ് തരാനാണ്. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞ എന്താ വെച്ചാൽ, നിങ്ങൾ പൈസക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അക്കൗണ്ടിലേക്ക് വിട്ട് തരാമെന്നൊക്കെ പറഞ്ഞില്ലേ. അതൊക്കെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും, കാരണം വേറെ ആരും നമ്മളോട് അങ്ങനെ ഒരു ഒന്നും ചോദിക്കാത്തതാണ് അതൊക്കെ. അതൊക്കെ വളരെ ഹാപ്പിയുണ്ട്.
അൽഹംദുലില്ലാ. പിന്നെ അക്ബർ ഭായിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും ഞങ്ങളിവിടെ ഫസ്റ്റ് പ്ലാനുമായിട്ട് സംസാരിച്ച അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ വീട്ടിലത്തെ ഒരു അംഗം, എൻ്റെ ഒരു ബ്രദർ എന്നുള്ള ഒരൊറ്റ ഫീലിംഗ് ആണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളിലും. വർക്കിൻ്റെ കാര്യങ്ങളിൽ പലതും നമ്മൾ സംസാരിക്കുമ്പോഴും പല കാര്യങ്ങളിലും നമുക്ക് ഇങ്ങോട്ടും പല കാര്യങ്ങൾ കൊണ്ടും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ പുള്ളി ചെയ്തു തന്നിട്ടുണ്ട്. ആ ഒരു സ്നേഹവും കടപ്പാടും എന്നും നിലനിൽക്കുന്നുണ്ടാവും. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ വൈഫ് നിബുവിനോട് ചോദിക്കാം. നിബു ഈ ഒരു വീടിൻ്റെ ഒരു വലിയൊരു പാർട്ട് തന്നെയാണ്. പല പല കാര്യങ്ങളും പുള്ളിയുടെ സജഷൻസ് എല്ലാ ഭാഗങ്ങളിലും പല കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. പ്ലാൻ വരയ്ക്കുന്നത് മുതലുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെടുത്ത് നമുക്ക് മിൻഹാജ് ബിൽഡേഴ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം.
ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു ഡ്രീമാണ് വീട് എന്നുള്ളത്. അത് ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിയും ഒരുപാട് പടി മുകളിലായിട്ടാണ് ഞങ്ങൾക്ക് ആ വീട് സെറ്റായി കിട്ടിയിട്ടുള്ളത്. അതിൽ നിങ്ങൾ ടീം മിൻഹാജ് ബിൽഡേഴ്സ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതിൽ വലിയൊരു thanks ആദ്യം തന്നെ പറയുക. കാരണം നാസർക്കാണെങ്കിലും ഇത്തയാണെങ്കിലും ഷാഫിക്കാണെങ്കിലും പിന്നെ ലേബേഴ്സ് ആണെങ്കിലും എല്ലാവരും ഞങ്ങളായിട്ട് നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു, ഫ്രണ്ട്ലി ആയിരുന്നു. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അതൊക്കെ അതിനെന്താ, ഞാൻ ചിലപ്പോൾ വിചാരിക്കും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുമോ നമ്മൾ പറയുമ്പോൾ, അങ്ങനെയൊക്കെ ഒരു പേടിയൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ വളരെ ഇതിൽ തന്നെ ഞങ്ങളോട് പറഞ്ഞ് ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി തരാറുണ്ട്. അതന്നെ. പിന്നെ ഇപ്പം എന്താ പറയുക,
എന്തായാലും ഓൾമോസ്റ്റ് അൽഹംദുലില്ലാ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
Okay, thank you. അതുപോലെ തന്നെ നമ്മുടെ മോൻ, മൂത്ത മോനാണ് അക്ബർ ഭായിയുടെ.
അടുത്ത
ഇവനിവിടെ ഈ പറഞ്ഞ മാതിരി ഫുൾ ടൈം വർക്കുകളുടെ ഇടയിലൂടെ ഓടിച്ചാടി നടന്നിരുന്ന വ്യക്തിയാണ്. അപ്പോൾ വീടിരുന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് വീടിൻ്റെ വിശേഷങ്ങൾ? വീട് ഹാപ്പി ആയോ? നിന്റെ റൂമും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എന്താ
ഞങ്ങളെ
സന്തോഷാണ്.
പിന്നെ 100%.
ബിൽഡേഴ്സൊക്കെ എങ്ങനെ, ബിൽഡേഴ്സ് ഇത് പണിയെടുത്ത ആളുകളും വർക്കേഴ്സും ഞങ്ങളെ ബിൽഡേഴ്സൊക്കെ എങ്ങനെയാണ്?
എല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം തന്നെ കറക്റ്റായിട്ടുള്ള ഉത്തരമൊക്കെ പറഞ്ഞ് നല്ല ഹാപ്പിയായിരുന്നു.
ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യും അല്ലേ?
യെസ്, അതെ, ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് തരും. ഓ,
ഹാപ്പിയാണോ? ഓക്കെ.
അപ്പം നാസർ മാമ എങ്ങനെയായിരുന്നു?
ഈ നാസർ മാമാനെ പറ്റിയിട്ട്
അത് കട്ട് ചെയ്തോ?
നാസർ ഭായി എന്ന് പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു.
എൻ്റെ വീഡിയോയിൽ പറഞ്ഞില്ല.
ഫുള്ള് വർക്കിലും ഇടക്കിടക്ക് വന്ന് നോക്കും, ഫോട്ടോ എടുക്കും, ഗ്രൂപ്പിലയക്കും.
ആ അത് അത് അവൻ പറഞ്ഞത് ശരിയാട്ടോ.
എന്തെങ്കിലും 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 മാറ്റം
അതല്ല, നാസർ ഖാന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ തമ്മിലാണ് കോൺട്രാക്ട് ഇരിക്കുമെങ്കിലും മൂപ്പരാണ് ഈ ഗ്രൂപ്പിൻ്റെ അമരക്കാരൻ എന്നുള്ളതാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്.
അതെ അതെ,
അതെ, ആ ഒരു ഗ്രൂപ്പുള്ള കാരണം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നാസർക്ക എപ്പോഴും വന്നിട്ട് ആ ഒരു ഫോട്ടോ ഇട്ട് ഗ്രൂപ്പിൽ വന്നിട്ട് പറയുമ്പോൾ പിന്നെ എപ്പോൾ ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ ഫോൺ തിരക്കായിരിക്കാം, ചിലപ്പോൾ ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിലും നാസർക്ക
അതെ അതെ അതെ.
നാസറൊക്കെ എടുക്കും, റിപ്ലൈ തരും.
ഇനി കണ്ടു കഴിഞ്ഞ് ഇനി ഫോൺ എടുക്കാൻ പറ്റില്ലെങ്കിലും തിരിച്ച് വിളിച്ചിട്ട് എന്നോട് വിവരങ്ങൾ ചോദിക്കും എന്താന്നുള്ളത്.
അതെ, അതാണല്ലോ വേണ്ടത്.
ചിലപ്പോൾ നിങ്ങൾ രണ്ടു പ്രാവശ്യം 2 ദിവസമൊക്കെ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും.
അക്ബർക്ക
പക്ഷെ ആള് ഓക്കെ, മാഷാ അല്ലാ, ആള് ഉഷാറായിരുന്നു.
ഗൾഫിലൊക്കെ ഉള്ള സമയത്ത് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. A to Z ഒരു ടെൻഷനും ഒരു ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എനിക്ക്. കാരണം മറ്റുള്ളവരൊക്കെ പോലെ ഞാനിവിടെ ഇക്കാരെ വീടൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഞാനിവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒന്നും ടെൻഷന് അതിൻ്റെ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. കാരണം നാസർക്ക വന്ന് ഫോട്ടോ എടുത്ത് അക്ബർക്കാക്ക ഗ്രൂപ്പിലിടുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ഒന്നും ഉണ്ടായിട്ടില്ല.
ഫീലിംഗ് ഇല്ല.
അല്ല, അത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പടവൊക്കെ കഴിഞ്ഞ് ഒരു വെള്ളം ഒഴിക്കണ ഒരു ഇവിടെ ആണെങ്കിൽ ആളില്ല, എനിക്കാണെച്ചെങ്കിൽ അവിടെ ഇരുന്നിട്ടൊന്നും ചെയ്യാനും കഴിയില്ല. അപ്പോൾ നാസർക്കാട് വിളിച്ച് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ എൻ്റെ ആൾക്കാരെ കൊണ്ട് ഞാൻ ചെയ്യിക്കും, അതിനോട് ആൾ വരും, അത് ചെയ്യിക്കും. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു എന്താ പറയുക, അവരൊക്കെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റാണ്.
ഞങ്ങൾക്ക് നല്ലൊരു ഹെൽപ്ഫുള്ളായിരുന്നു അത്.
തീർച്ചയായിട്ടും.
ആള് അമരക്കാരൻ തന്നെ.
അതിൻ്റെയൊക്കെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ മിൻഹാജ് ബിൽഡേഴ്സ് എന്നുള്ളൊരു ഫേം മാത്രമല്ല, നമ്മളൊരു ഫാമിലിയിലേക്ക് അവർ നമുക്കൊരു വർക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഒരു ഫാമിലി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു മറ്റൊരാൾക്കാരായിട്ട് നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അവർ എന്ത് സംശയം ചോദിച്ചാലും നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും അതിൽ തോന്നില്ല, ഒരു പ്രശ്നവും തോന്നില്ല. പിന്നെ നമുക്കൊരു വർക്ക് തന്നേക്കുന്നത് അത്രയും നമ്മളെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ്. ആ ഒരു ട്രസ്റ്റ് നമ്മൾക്ക് നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തുനിന്ന് ഏറ്റവും അധികം വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മളെ നാസറൊക്കെയാണ് കംപ്ലീറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത് മിൻഹാജ് ബിൽഡേഴ്സിൻ്റെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സാന്നിധ്യം എപ്പോഴും അവർ വിളിക്കുന്ന സമയത്ത് ഉണ്ടാവണം എന്നുള്ളത് വളരെയധികം വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉണ്ടായി എന്നുള്ളൊരു റിസൾട്ടാണ് കിട്ടിയത്. അതിൽ എനിക്കും വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ ഓൾ ഫാമിലിക്ക് ഈ ജീവിത അവസാനം വരെ നല്ല സന്തോഷത്തോടെയും ഹാപ്പി ആയിട്ടും ആരോഗ്യത്തോടു കൂടിയിട്ടും ബർക്കത്തോടു കൂടിയിട്ടും നല്ല സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നും അതുപോലെ തന്നെ ഏത് കാലത്തും ഈ ഒരു ബന്ധം നിലനിൽക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എല്ലാവരോടും ഈ ഒരു വിശേഷം പങ്കുവെക്കാനാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വീടിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അപ്പോൾ ഓക്കെ, ക്യാമറാമാൻ നാസറിനോടൊപ്പം MINHAJ BUILDERS.
അതെ.
Bye.
By.
പഠിക്കാൻ പോണുള്ളത്.